ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ ഇന്ന് പാതുട്ടി സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഇന്ന് ഫൈഹാക്ക് ടൂറാണ്. അപ്പോൾ അവൾ നേരത്തെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ടൂറായതുകൊണ്ട് ക്ലാസ്സിലൊന്നും അധികം ആരും വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അപ്പോൾ അത് പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പഠിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പഠിപ്പൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. കടയിൽ പോയി ജ്യൂസ് സെവനപ്പൊക്കെ പോയി വാങ്ങിച്ചുകൊണ്ടുവന്ന് അതൊക്കെ ഇരുന്ന് കുടിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് നമുക്കിനി ഉച്ചക്കത്തേക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. മീനായിട്ട് ചാളയും കിട്ടിയിട്ടുണ്ടായിരുന്നു, പിന്നെ ചെമ്മീനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെമ്മീൻ കറി വെക്കാം, ചാള പൊരിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനുള്ള ഓരോ കാര്യങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. രണ്ട് ദിവസമായിട്ട് പനിയൊക്കെ ആയിട്ട് ഇരിക്കണമായിരുന്ന കാരണം എരിവുള്ളതൊക്കെ കഴിക്കാനായിട്ടാണ് തോന്നണത്. അപ്പോൾ മീൻ പൊരിച്ചതൊക്കെ കഴിക്കാനും വല്ലാത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നേ. പനിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ആർത്തി പോലെയാണല്ലോ, നല്ലോണം ഉണ്ടാവില്ല, എന്നാലും എരിവുള്ളതൊക്കെ കഴിക്കാനായിട്ട് എനിക്കിപ്പോൾ തോന്നിയിരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ തേങ്ങ ആണെന്നുണ്ടെങ്കിൽ ചിരകാനോ ഒന്നിനും മടിയായിട്ടാണ് അതിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാം കൂടെ വഴറ്റി മിക്സിയിൽ അരച്ചെടുത്തിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇത്തിരി മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ തേങ്ങ ചിരകുക, തേങ്ങ പൊളിക്കുക എന്നൊക്കെ പറയണത്. അപ്പോൾ അങ്ങനെ മടിയുള്ള ദിവസം ഞാൻ എളുപ്പപ്പണിക്ക് ചെയ്യണ ഒരു കാര്യമാണ് ഇങ്ങനെ മിക്സിയിൽ അരച്ചിട്ടുണ്ടാക്കൽ കേട്ടോ. അങ്ങനെ ആ ഒരു ടൈമിൽ തന്നെ മീനൊക്കെ പൊരിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പണി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ മദ്രസയത്തെ കുറച്ച് പഠിപ്പിക്കാനൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നേ. അങ്ങനെ ഇതെല്ലാം കൂടെ അരച്ച് വേഗം വേഗം കറി വെക്കാണ് കേട്ടോ. ഈ പണിയുടെ ഒക്കെ ഇടയിലാണെങ്കിലും ഞാൻ പാതുവിനെ ഇടയ്ക്കൊന്ന് ചെന്ന് നോക്കണ്ടായിരുന്നു കേട്ടോ. അവന് ഫ്രണ്ടിൽ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇടയ്ക്ക് ചെന്ന് നോക്കുമ്പോൾ നല്ല മണ്ണിലങ്ങനെ നല്ല കുഴച്ച് കളിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും കുളിക്കണതിന് മുന്നല്ലേ കളിച്ചോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നേ. ഫൈഹ ഇവിടെ ഇല്ലാത്ത കാരണമാണ് കേട്ടോ. ഫൈഹ ഉള്ള ടൈമിലാണ് മീൻ വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെമ്മീനൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവൾ പൊരിച്ചാൽ മതി എന്ന് പറയുള്ളൂ. പൊരിക്കാണ്ട് അവൾ സമ്മതിക്കില്ല. പിന്നെ കുഞ്ഞ് ചെമ്മീനാണ്, പൊരിച്ചാലും കാണില്ല, ചെറുതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനത് പൊരിക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല, കറി തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും നമ്മൾ ഇതിനൊക്കെ വേണ്ടി മെനക്കെടല്ലേ, അപ്പോൾ ഒപ്പം കഴിഞ്ഞോട്ടെ വിചാരിച്ചിട്ട് രണ്ടടുപ്പത്തും വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരു ഭാഗത്ത് മീൻ പൊരിക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഭാഗത്ത് കറിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറി തിളക്കണതിൻ്റെ ഇടയിൽ തന്നെ മീനും പൊരിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെമ്മീനാണല്ലോ കുറച്ച് നേരം വെന്ത് കിട്ടുകയും വേണമല്ലോ. അങ്ങനെ കറിയൊക്കെ തിളച്ചപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി കറിയൊക്കെ ഒന്ന് കിടന്ന് തിളച്ച് മീനൊക്കെ വേവട്ടെ കേട്ടോ. ആ ടൈമിൽ തന്നെ നമുക്ക് പാതുവിൻ്റെ അടുത്തൊന്ന് പോയി നോക്കേ. അപ്പോൾ പാതുട്ടി ഇതവിടെ നല്ല എന്തൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചപ്പോൾ മെർമെയ്ഡിനെ ഉണ്ടാക്കിയെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, ഇങ്ങനെ മണ്ണിൽ ക്ലേയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം മെർമെയ്ഡ് ആയിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല, അവൻ അവൻ്റേതായ ഒരു ഇതിൽ അവൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഞാനത് കണ്ടപ്പോൾ വീഡിയോ എടുത്തതാട്ടോ. പിന്നെ അവന് നമ്മൾ ബീച്ചിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ ടൈം എടുത്തിട്ട് ഓരോന്ന് ആമേനെ അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Thanks for watching.